നമസ്കാരം, ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ചില സമയങ്ങളുണ്ട്, നാം എത്ര നന്നായി കാര്യങ്ങൾ ചെയ്താലും ഫലം വിപരീതമായിരിക്കും. കയ്യകലത്തിൽ ഭാഗ്യം വഴുതി പോകുന്ന അവസ്ഥ, അകാരണമായ ഭയം, ഉറക്കമില്ലാത്ത രാത്രികൾ. നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ സൂക്ഷിക്കുക. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ വിധികർത്താവ് ശനീശ്വരൻ, അദ്ദേഹം തന്റെ കണ്ണ് തുറന്നിരിക്കുന്നു. ജ്യോതിഷ ഗണിത പ്രകാരം ശനിയുടെ ഓരോ ചലനവും ഭൂമിയിലെ മനുഷ്യന്റെ വിധിയെ തന്നെ തിരുത്തി കുറിക്കാറുണ്ട്. ചിലർക്കത് രാജയോഗമായിട്ടാണെങ്കിൽ മറ്റു ചിലർക്കാകട്ടെ അത് കടുത്ത പരീക്ഷണകാലമായിരിക്കും. ഇപ്പോൾ ഇതാ ഗ്രഹനിലയിൽ സംഭവിക്കുന്ന അതീവ നിർണായകമായ ചില മാറ്റങ്ങൾ കാരണം 27 നക്ഷത്രങ്ങളിൽ 9 നക്ഷത്രക്കാർ ശനിയുടെ നിഴലിലേക്ക് വീഴാൻ പോവുകയാണ്. ഇത് ഭയപ്പെടുത്തുന്നതല്ല ആരെയും, മറിച്ച് ഒരു മുന്നറിയിപ്പാണ്. നിങ്ങൾ ഈ അധ്യായം പൂർണ്ണമായൊന്ന് കേൾക്കുക. ഇത് കേൾക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഇത് മാറ്റിമറിക്കും. ഈ 9 നക്ഷത്രങ്ങളിൽ നിങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നും ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ. കാരണം പരിഹാരം പറഞ്ഞു തരാം. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളും ഈ ലോകത്തിലില്ല. നമ്മൾ പലപ്പോഴും ശനിയെ ഭയപ്പെടാറുണ്ട്, ശരിയല്ലേ? സത്യത്തിൽ ശനി ഒരു ശിക്ഷകനല്ല, മറിച്ച് ഒരു ഗുരുനാഥനാണ് എന്ന സത്യം കൂടി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. തെറ്റുകൾ തിരുത്തിക്കാൻ, മനുഷ്യനിൽ നിറഞ്ഞിരിക്കുന്ന അഹങ്കാരം മാറ്റാൻ, നമ്മളെ അഹങ്കാരമില്ലാത്ത ആളുകളായി ഒന്ന് ശുദ്ധീകരിക്കാനാണ് ശനി നമ്മുടെ ജീവിതത്തിൽ പലവിധ പരീക്ഷണങ്ങളും നടത്തുന്നത്. അതിനെയാണ് നമ്മൾ കഷ്ടകാലം എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത് ഓരോ രാശിയിലും വരുത്തുന്ന മാറ്റങ്ങൾ നിസ്സാരമായിട്ട് കണക്കാക്കാൻ സാധിക്കുകയില്ല. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമ ശനി. അപ്പോൾ ഈ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ ശനിയുടെ ദൃഷ്ടി പതിച്ചാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ, ദുഃഖങ്ങൾ എത്രത്തോളം വലുതാണ് എന്നത് മനസ്സിലാവുകയുള്ളൂ. അത്രത്തോളം അഗ്നി പരീക്ഷണത്തിന്റെ നാളുകളാണ് ശനി പ്രദാനം ചെയ്യുന്നത്. സാമ്പത്തിക തകർച്ചയുണ്ടാകും, കുടുംബത്തിൽ കലഹമുണ്ടാകും, അപ്രതീക്ഷിത രോഗങ്ങൾ, തൊഴിൽ നഷ്ടം, ഇതൊക്കെ ശനിയുടെ കോപമല്ല, മറിച്ച് ശനി നമ്മളെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ വരാൻ പോകുന്ന നാളുകളിൽ ഈ 9 നക്ഷത്രക്കാർ ഒന്ന് പിഴച്ചു പോയാൽ വലിയ വില തന്നെ നൽകേണ്ടി വരും എന്നതും മനസ്സിലാക്കുക. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്? നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഫലവത്തായ ചില പരിഹാരങ്ങൾ കൂടി ഈ അധ്യായത്തിലൂടെ ഇവിടെ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്.
അശ്വതി നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ചെറിയ അസുഖങ്ങളാണ് എന്ന് കരുതി പോലും അവഗണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശനി നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരേപോലെ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളെ പോലും വലുതായി കണ്ടുകൊണ്ട് വൈദ്യസഹായം നിങ്ങൾ സ്വയം നേടേണ്ടത് അത്യാവശ്യമാണ്. വണ്ടി ഓടിക്കുമ്പോഴാകട്ടെ യാത്രകളിലാകട്ടെ കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്ന് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ഇനി രണ്ടാമത് ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. തൊഴിലിൽ കളയാൻ വരെ തോന്നുന്ന തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ വന്നു ചേരാം. കൂടെ നിൽക്കുന്ന ആളുകളിൽ നിന്ന് പോലും ചതി വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. ശനി നിങ്ങളുടെ ക്ഷമയെ അങ്ങേയറ്റം പരീക്ഷിക്കും. എടുത്തുചാട്ടം കഴിവതും ഒഴിവാക്കുക. ശനിയുടെ പരീക്ഷണമാണ് എന്നത് മനസ്സിനെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിക്കുക. ഇനി മൂന്നാമത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് അഗ്നിഭയവും സാമ്പത്തിക നഷ്ടവുമാണ് സൂചിപ്പിക്കുന്നത്. അഗ്നി എടുക്കുമ്പോൾ സൂക്ഷിക്കുക, അതായത് ആഹാരം പാകം ചെയ്യുമ്പോഴും സൂക്ഷിക്കുക. ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് പണം ഒരു കാരണവശാലും കൈമാറ്റം ചെയ്യരുത്. പണം ആരെയും ഏൽപ്പിക്കരുത്. ജാമ്യം നിൽക്കരുത്. ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ ധനസ്ഥാനത്താണ് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനപരമായി വലിയ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നേക്കാം. ഇനി അടുത്തതായി രോഹിണി നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോൾ മനസ്സിന് സ്വസ്ഥത കിട്ടാത്ത അവസ്ഥ വരാം. കുടുംബത്തിൽ കാരണമില്ലാത്ത വഴക്കുകൾ ഉണ്ടാകും. പങ്കാളിയുമായി അകലേണ്ടി വരുന്ന സാഹചര്യം പോലും ശനി നിങ്ങൾക്കായി കാത്തുവച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാനായി ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് ദമ്പതികൾക്കിടയിൽ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ വരെയുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തത് മകയിരം നക്ഷത്രമാണ്. അലച്ചിലുകൾ വർദ്ധിക്കുന്ന സമയമാണ്. എത്ര അങ്ങോട്ട് അധ്വാനിച്ചാലും ഫലം കിട്ടാത്ത ഒരവസ്ഥ. എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് വരെ തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ ശനി സമ്മാനിച്ചേക്കാം. പക്ഷേ തളരരുത്. ഇതൊരു പരീക്ഷണ സമയമാണ് എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച് ആ പരീക്ഷണ ഘട്ടത്തെ നമ്മൾ അതിജീവിക്കും എന്ന് സ്വയം വിശ്വാസമെടുക്കുക. അടുത്തത് ഭഗവാൻ മഹാദേവന്റെ നക്ഷത്രമാണ് തിരുവാതിര. എങ്കിലും രാഹുവിന്റെ സ്വാധീനം ഉള്ളത് കൊണ്ട് തന്നെ ശനി നടത്തുന്നതായ അല്ലെങ്കിൽ ശനി നൽകുന്നതായ പരീക്ഷണങ്ങൾ അല്പം കടുപ്പമേറിയതാകും. അനാവശ്യ അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരും. ഇതൊക്കെയും സംഭവിക്കാം. അപ്പോഴും പരീക്ഷണമാണ്, ഇതിനെയും നമ്മൾ തരണം ചെയ്യും എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ നിങ്ങളും ശ്രമിക്കുക. ഇനി പൂയം നക്ഷത്രം. ശനിയുടെ സ്വന്തം നക്ഷത്രമാണ് പൂയം. എങ്കിലും ശനി മാറ്റം വരുമ്പോൾ ഇവർക്ക് വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ തലയിലാകുന്ന അവസ്ഥ, നമുക്ക് ചെയ്യാൻ പറ്റാത്തതായ ഉത്തരവാദിത്തങ്ങൾ പോലും തലയിൽ വരും. കടബാധ്യതകൾ ഏറാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ കടങ്ങൾ തിരിച്ചു വരുന്ന തിരികെ നിങ്ങളോട് ചോദിച്ചു വരുന്ന ആളുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ അല്പം ബുദ്ധിമുട്ടുകൾ, അടിക്കടി നിങ്ങളോട് ചോദിച്ചുകൊണ്ട് ഇരിക്കുന്ന അവസ്ഥ അല്പം ഒരു ബുദ്ധിമുട്ടുകൾ നൽകും. അപ്പോഴും മനസ്സിലാക്കുക, ശനിയാണ്. പരീക്ഷണത്തെ വിജയിക്കാനായി നമ്മൾ പ്രാർത്ഥനയാണ് ആവശ്യമായിട്ടുള്ളത്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ശത്രു ദോഷങ്ങൾ വർദ്ധിക്കുന്നത്, അതായത് വാഗൊണ്ടുള്ള ശത്രു ശല്യവും ഉണ്ടാകും, പ്രവൃത്തി മൂലമുള്ള ചില ശത്രുതാപരം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു, ചില ദോഷങ്ങളും ഉണ്ടാകും. അതായത് അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നാൽ പോലും താഴെ ഇറക്കാനുള്ള ഗൂഢാലോചനകൾ പല വഴിയിൽ ഉണ്ടാകുന്നതിനാൽ തന്നെ രഹസ്യങ്ങളൊന്നും ആരുമായും പങ്കുവെക്കാതിരിക്കുക. ഔദ്യോഗിക രംഗത്ത് പ്രൊമോഷനൊക്കെ തടയപ്പെടാനുള്ള സാധ്യതയും കൂടുതലായി കാണുന്നുണ്ട്. സ്ഥലം മാറ്റത്തിനോ മറ്റു സാധ്യതയുണ്ടാകും. ദൂര സ്ഥലത്തേക്കൊക്കെ സ്ലോ ട്രാൻസ്ഫറൊക്കെ വരാനുള്ള ഒരു സാധ്യതയും ഈ സമയത്ത് കാണുന്നുണ്ട്. ഇനി ഒൻപതാമത്തെ നക്ഷത്രം ഉത്രമാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ അല്പം തടസ്സങ്ങളൊക്കെ നേരിടാൻ സാധ്യത കാണുന്നുണ്ട്. നിയമപരമായ യാതൊരുവിധ പ്രശ്നങ്ങളിലും പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിതാവിനോ അല്ലെങ്കിൽ പിതൃതുല്യരായവർക്കോ ചില അരിഷ്ടതകളൊക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 9 നക്ഷത്രങ്ങളിൽ നിങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഭയപ്പെടാനല്ല, ജാഗ്രത പാലിക്കാനാണ് ഞാനിത് പറയുന്നത്. ശനി പരീക്ഷണം തുടങ്ങുമ്പോൾ ചില ലക്ഷണങ്ങൾ കാണിക്കും. ആ ലക്ഷണങ്ങൾ കൂടി ഒന്ന് പറഞ്ഞു തരാം. അതായത് വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരിക, അതേപോലെ തന്നെ എത്ര അങ്ങോട്ട് ഉറങ്ങിയാലും ക്ഷീണം മാറാത്ത അവസ്ഥ ഉണ്ടാവുക, ചെരുപ്പ് നല്ല പുതിയ ചെരുപ്പാണെങ്കിലും ഇട്ടങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഏതെങ്കിലും രീതിയിൽ അത് പൊട്ടുകയോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും ചെരുപ്പ് ഊരി ഇട്ട് കഴിയുമ്പോൾ തിരിച്ചെടുക്കാൻ വരുന്ന സമയത്ത് ചെരുപ്പ് നഷ്ടപ്പെടുകയോ ചെയ്യുക, വീട്ടിൽ എപ്പോഴും അങ്ങോട്ട് ഇരുളടഞ്ഞ പ്രതീതി, നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോഴേ തന്നെ മുടക്കങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ മേൽ പതിഞ്ഞു എന്നതിന്റെ സൂചനയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ്, പ്രശ്നമുണ്ടോ എങ്കിൽ പരിഹാരം തീർച്ചയായും ഉണ്ടാകും. ഈശ്വരൻ തന്നെ തരുന്ന ഏത് രീതിയിലുള്ള കാര്യങ്ങളെയും ഏത് ദുരിതങ്ങളെയും ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി പറഞ്ഞത്. ഏത് പരിഹാരവും ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാനെ പൂർണ്ണമായി മനസ്സിൽ സങ്കല്പിച്ച് ചെയ്താൽ ഈ പറഞ്ഞ ഏത് ശനിയാണെങ്കിലും നിങ്ങളുടെ ഏഴ് അയലത്ത് എത്തി നോക്കാനായിട്ട് ഭയക്കും. ഭക്തിയാണ് നമുക്കിവിടെ വേണ്ടുന്ന ഏറ്റവും വലിയ മറുമരുന്ന്. അതായത് ഈ 9 നക്ഷത്രക്കാരും ഉടൻ ചെയ്യേണ്ട ചില ലളിതമായ പരിഹാരങ്ങൾ കൂടി ഒന്ന് പറഞ്ഞു തരാം. അതായത് ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുത്ത് ശാസ്താ ക്ഷേത്രത്തിലോ അതായത് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കൂടാതെ നീരാഞ്ജനം കത്തിക്കുന്നത് ശനിദോഷം കുറയ്ക്കുന്നതിന് ഏറ്റവും വലിയ ഒരു ഉത്തമമാണ്. അത് ശനിയാഴ്ച ദിവസം ചെയ്യേണ്ടതാണ്. ഇനി ശനിയാഴ്ച വൈകുന്നേരം വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തോ അതല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലോ എള്ളെണ്ണ ഒഴിച്ച് തിരി കത്തിക്കുന്നത് ശനിയുടെ കാഠിന്യം കുറയുന്നതിന് സഹായിക്കും. ശനി അപ്പോൾ എന്ത് പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നേർ അയച്ചാലും ആ പരീക്ഷണങ്ങളെ നിങ്ങൾക്ക് പുല്ലുപോലെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ സാധിക്കും. ഇനി ശനി ഭഗവാന്റെ വാഹനം ഏതാണെന്ന് അറിയാമല്ലോ? സാക്ഷാൽ കാക്ക തന്നെയാണ്. നിത്യവും പ്രത്യേകിച്ച് ശനിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുന്നേ തന്നെ ചോറ് കാക്കയ്ക്ക് കൊടുക്കുക. അത് ചെയ്യുന്നതിലൂടെ മറ്റൊരു ഗുണമുണ്ട്, പിതൃക്കളുടെ അനുഗ്രഹം കൂടി നിങ്ങളിലേക്ക് വന്നു ചേരും. ശനിദോഷവും നിങ്ങളെ വിട്ട് അകലും. ഇനി ശനീശ്വരന് തൊടാൻ കഴിയാത്ത ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ഏതാണെന്നറിയാമോ? സാക്ഷാൽ ഭഗവാൻ ഹനുമാൻ സ്വാമിയെ. അതുകൊണ്ട് തന്നെ ഹനുമാൻ ചാലിസ നിത്യവും ചൊല്ലുന്നവർക്ക് ശനി ഒരു ദോഷവും വരുത്തുന്നില്ല. ഭയത്തെ മാറ്റാൻ ഇതിലും വലിയ മറ്റൊരു മാർഗം തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതില്ല. ഹനുമാൻ സ്വാമിയെ അങ്ങോട്ട് പ്രാർത്ഥിച്ചാൽ മതിയാകും. അപ്പോൾ ഏറ്റവും വലിയ പരിഹാരം ഇതൊക്കെ തന്നെയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആരെയും ഉപദ്രവിക്കരുത്. അതായത് അഗതികളായ ആളുകൾക്ക് സഹായം നൽകണം. അംഗപരിമിതർക്ക്, പ്രായമായ ആളുകൾക്ക്, ഇവർക്കൊക്കെ അന്നം കൊടുക്കുകയോ വസ്ത്രം ദാനമായി കൊടുക്കുകയോ ഒക്കെ ചെയ്താലും ശനി നമ്മൾ, അതായത് ഞാൻ മുന്നേ പറഞ്ഞു തരാം, ശനി എന്നാൽ കർമ്മഫലദാതാവാണ്. നീ എന്ത് നല്ലത് ചെയ്യുന്നു അതിനനുസരിച്ചുള്ള ഫലം ശനി തരും എന്നതാണ് ഇവിടെ ശനിയുടെ ആ ഒരു വഴി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിനനുസരിച്ചുള്ള ഫലമാണ് ഇനി ഏത് ദശയാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അപ്പോൾ നിങ്ങൾ നന്മ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും നിങ്ങളുടെ ഏഴയലത്ത് വന്നു ചേരുകയില്ല. അതേപോലെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, അതേപോലെ ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനങ്ങൾ നടത്തുക, അയ്യപ്പസ്വാമി ശനീശ്വരനെ പ്രാർത്ഥിക്കുക. അതേപോലെ ഈ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ നല്ല പ്രവർത്തികൾ എങ്ങനെയാണോ എന്നത് ശനി ഭഗവാൻ വീക്ഷിക്കും എന്നത് എപ്പോഴും മൈൻഡിൽ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലെ പോസിറ്റിവിറ്റി നിങ്ങൾ ആ ഒരു പോസിറ്റിവിറ്റി ശനി ഭഗവാന്റെ ദൃഷ്ടിയിൽപ്പെടുകയും അതിന്റെ ഫലമായി ദോഷങ്ങളുടെ കാഠിന്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ശനി ഭഗവാൻ വേരോടെ പിഴുതെറിയുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എടുത്തുചാട്ടമൊന്നും പാടില്ല. വളരെ സമീപനം പാലിച്ച് മുന്നോട്ട് പോയാൽ ഈ ഒരു അവസ്ഥയും തരണം ചെയ്ത് നമുക്ക് വിജയപഥത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും.